എന്താണ് മകളെ, തുള്ളിച്ചാടി അഡ്മിഷൻ എടുക്കാൻ പോയിട്ട് ഫുൾ ഡെസ്പായിട്ടാണല്ലോ വരുന്നേ? എന്തു പറ്റി?
ഞാൻ ഈ ബ്രാഞ്ച് എടുക്കുന്നില്ല.
അതെന്തേ?
എനിക്ക് ഈ പൈത്തണും മെഷീൻ ലേണിംഗ് ഒന്നും പഠിക്കാൻ പറ്റൂല.
കാരണം?
ഞാൻ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് അല്ലല്ലോ പഠിച്ചത്.
അതിന് നീ ഏത് ബ്രാഞ്ച് എടുത്താലും ഇതൊക്കെ തന്നെയല്ലേ പഠിക്കേണ്ടത്? ബ്രാഞ്ച് മാറുന്നത് ആലോചിക്കാതെ പൈത്തനും മെഷീൻ ലേണിംഗും പഠിച്ചാ പോരെ നിനക്ക്?
ഇനി അതിന് കമ്പ്യൂട്ടർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത എനിക്കത് പഠിക്കാൻ പറ്റുമോ?
അതെന്താ, പറ്റില്ലേ?
തീർച്ചയായും നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇനി ഫസ്റ്റ് ഇയർ ഏത് ബ്രാഞ്ച് എടുക്കുന്നതാണെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും മെഷീൻ ലേണിംഗും പൈത്തണും പഠിച്ചിരിക്കണം. ഇനി കമ്പ്യൂട്ടർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ ഫസ്റ്റ് ഇയർ തന്നെ സപ്ലി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെറും രണ്ട് മാസം കൊണ്ട് ഈ സ്കിൽ ഗ്യാപ്പ് നിങ്ങളെ കവർ ചെയ്യാൻ EduMentor സഹായിക്കും. ഓൺലൈനായി എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ എഞ്ചിനീയറിംഗിന് എൻറോൾ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒരിക്കലും മിസ് ചെയ്യരുത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.